നമസ്കാരം. ആഭ്യന്തരമന്ത്രിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു shivraj singh chouhan. മധ്യപ്രദേശിലെ BJPയുടെ ഏറ്റവും ശക്തമായ മുഖം കൂടിയാണ് shivraj singh chouhan. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിനെ BJPയിൽ തേരിലേറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് shivraj singh chouhan. അദ്ദേഹം 18 വർഷം മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ പോലെ ശക്തനായ ഒരു നേതാവിനെ ഹിന്ദി ഹൃദയഭൂമിയിലെ ഒറ്റ സംസ്ഥാനത്ത് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രയും ഒരു സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് പ്രവർത്തിച്ച വ്യക്തി, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ കടന്നു വന്ന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയും മറ്റ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലൂടെയുമൊക്കെ കാലങ്ങളായി പ്രവർത്തിച്ച വ്യക്തിയാണ് shivraj singh chouhan. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇതിനു മുൻപ് അദ്ദേഹം 5 തവണ ലോക്സഭ MP ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം മധ്യപ്രദേശ് സംസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. മധ്യപ്രദേശിൽ അതിശക്തമായൊരു സാന്നിധ്യമായി മാറാൻ shivraj singh chouhan കഴിഞ്ഞു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി മാറിയിരിക്കുന്നു. പക്ഷേ മന്ത്രിസഭയിലെ രണ്ടാമനാകും shivraj singh chouhan എന്നുള്ള ചില സൂചനകൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ പരിചയവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിന് അദ്ദേഹം അർഹനാണ്, അദ്ദേഹം അതിന് പ്രാപ്തനാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം ഭോപ്പാലിൽ നിന്ന് പുറത്തു വന്നത്. അതുകൊണ്ട് തങ്ങളുടെ നാട്ടിലെ BJP നേതാവ് തീർച്ചയായിട്ടും ഒരു ആഭ്യന്തരമന്ത്രിയായി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് മധ്യപ്രദേശിലെ BJP നേതാക്കൾ ഇരുന്നത്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കൊടുക്കുമോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ല. എന്നാൽ പോലും അദ്ദേഹം മന്ത്രിസഭയിലെ രണ്ടാമനായിട്ടല്ല സത്യപ്രതിജ്ഞ ചെയ്തത് എന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും BJPയുടെ ഏറ്റവും ശക്തമായ ഭാരതത്തിലെ മുഖങ്ങളിൽ ഒന്നാണ്, മാത്രമല്ല ശക്തനായ സംഘാടകൻ കൂടിയാണ് shivraj singh chouhan. അദ്ദേഹം ഒരു സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ അവിടെ ഊട്ടിയുറപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് shivraj singh chouhan. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അർഹമായ ഒരു വകുപ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും ചേർന്ന് തീരുമാനിച്ച് നൽകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കിട്ടും എന്ന തരത്തിൽ ചില പ്രതീക്ഷകളും ചില റിപ്പോർട്ടുകളുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇനി അത് കിട്ടിക്കൂടായികയില്ല. എന്നാൽ പോലും അദ്ദേഹം തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിസഭയിലെ ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. മാത്രമല്ല എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയുള്ള പ്രാപ്തിയുള്ള വ്യക്തിയാണ്. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി 18 വർഷം ഇരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭരണ നൈപുണ്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സംസ്ഥാനത്തെ മൊത്തം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി വീണ്ടും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു എന്ന ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മാറ്റി മറ്റൊരു പുതിയ വ്യക്തിയെ മുഖ്യമന്ത്രിയാക്കി മാറ്റുകയായിരുന്നു BJP സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും ചെയ്തത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി നിരവധി കാലം മധ്യപ്രദേശിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് shivraj singh chouhan. Shivraj Singh Chouhan ഇപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇല്ലാത്ത ഒരു മുഖം എന്ന് പറയുന്നത്, ഏറ്റവും മുതിർന്ന ഒരു മുഖം എന്ന് പറയുന്ന ഒരു ആളാണ് shivraj singh chouhan. അദ്ദേഹത്തിന് ഏത് വകുപ്പ് കൊടുക്കും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്തായാലും വൈകാതെ തന്നെ shivraj singh chouhan ഏത് വകുപ്പിലെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകും എന്നുള്ള കാര്യം നമുക്കറിയാം.